2025-ൽ നിങ്ങൾ iPhone എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഈ വർഷം ഇറങ്ങിയ iPhone 17 വാങ്ങിക്കണോ അതോ കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പായിട്ടുള്ള iPhone 16 Pro വാങ്ങിക്കണോ? ഇപ്പം നിങ്ങൾ 2025-ൽ ഒരു 80,000 റേഞ്ചിൽ ഒരു ഫോൺ പ്ലാൻ ചെയ്യുമ്പോഴത്തേനും, വാങ്ങിക്കാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മൈൻഡിലേക്ക് ഉറപ്പായിട്ടും വരണം. ഇനി അഥവാ വന്നില്ലെങ്കിൽ ഈ ഒരു കമ്പാരിസൺ നോക്കിയതിന് ശേഷം മാത്രം ഒരു ഫോൺ വാങ്ങിക്കാനുള്ള ഡിസിഷനിലേക്ക് പോവുക. കാരണം ഈ വരാൻ പോകുന്ന സെയിലിനകത്ത് അല്ലെങ്കിൽ UAE എന്നൊക്കെ ആണെങ്കിൽ നമുക്ക് iPhone 16 Pro ഒരു 80,000 റേഞ്ചിൽ താഴെ നമുക്ക് കിട്ടും. ഇനി വരാൻ പോകുന്ന ഇപ്പം നമുക്ക് നാട്ടിലാണെങ്കിൽ ഈ വരുന്ന ഫ്ലിപ്കാർട്ടിലെ സെയിലിനകത്ത് നമുക്ക് 80,000-ന് iPhone 16 Pro 256 GB കിട്ടുന്നുണ്ട്. 128 GBക്ക് ഒരു 70,000 വരുന്നുള്ളൂ. ഈ 17 ആണെങ്കിൽ നമുക്ക് അതേ റേഞ്ചിൽ തന്നെ ഒരു 78, 76 റേഞ്ച് കാർഡ് ഡിസ്കൗണ്ടിന് ശേഷം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രണ്ട് ഫോണുകളിലും പ്രൈസ് ഇപ്പം ഏകദേശം സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ 17-ലേക്ക് ആപ്പിൾ കുറേ പ്രോ ഫീച്ചേഴ്സ് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഇപ്രാവശ്യം. അത് പതിവില്ലാത്തതാണ്. എന്തോ ഇപ്രാവശ്യം കുറേ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് 17-ൽ. അതുകൊണ്ട് തന്നെ 17 ശരിക്കും പറഞ്ഞാൽ ഒരു വാല്യൂ ഫോർ മണി തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നിരുന്നാൽ കൂടി 16 Pro ആയിട്ടുള്ള ഈ ഒരു കമ്പാരിസൺ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വേണ്ട ഒരു ഫോണിലേക്ക് പോവുക. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു കമ്പാരിസണിനകത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ട കുറേ ഫീച്ചേഴ്സൊക്കെ ചിലപ്പോൾ 16 Proയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതും കൂടെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോൺ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ സ്പെക്കിലേക്ക് പോകുന്നതിനേക്കാളും മുമ്പ് തന്നെ പ്രോ സീരീസിൽ നമുക്ക് ഉണ്ടാകുന്ന കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് ആദ്യം നോക്കാം, അതിന് ശേഷം നമുക്ക് സ്പെക്കിലേക്ക് പോകാം. അപ്പം പ്രോ സീരീസിന് എപ്പോഴും സർവീസിൻ്റെ കാര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി ഉണ്ടായിരിക്കും. അത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. നേരത്തെ iPhone 13-ലൊക്കെ വര വീണുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഗ്രീൻ ലൈൻ്റെയും സ്ക്രീനിൻ്റെയൊക്കെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു 13 പ്രോയുമായിട്ട് അല്ലെങ്കിൽ 14 പ്രോയുമായിട്ടൊക്കെ ചെല്ലുന്ന സമയത്ത് വാറണ്ടി കഴിഞ്ഞതാണെങ്കിൽ കൂടി ആപ്പിൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് അപ്രൂവ് ചെയ്ത് വിടുന്നുണ്ട്. അത്യാവശ്യം സംസാരിച്ചാൽ മാത്രം മതി. പക്ഷേ ഒരു അതേ സമയത്ത് അതേപോലെ തന്നെ ഒരു നീറ്റ് കണ്ടീഷനുള്ള 13-ഉമായിട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിൽ, രണ്ട് ഫോണിനാണെങ്കിലും ഫിസിക്കൽ ഡാമേജ് പാടില്ല, ഒരു നോർമൽ 13-ഉമായിട്ട് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ നല്ല രീതിയിൽ അവിടെ കിടന്ന് തർക്കിക്കേണ്ടി വരും. അതേപോലെ തന്നെ ആപ്പിൾ കെയറിൽ വിളിച്ച് ഒരുപാട് സംസാരിക്കേണ്ടി വരും, അത് നല്ല രീതിയിലൊക്കെ സംസാരിക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്ക്രീൻ റീപ്ലേസ്മെൻറ്റ് അപ്രൂവലായി കിട്ടത്തുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞു, പ്രോ സീരീസ് ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അപ്രൂവ് ചെയ്ത് കൊടുക്കാറുണ്ട്, കഴിവതും അപ്രൂവ് ചെയ്ത് കൊടുക്കാറുണ്ട് എന്നവർ തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസിൻ്റെ കാര്യത്തിൽ ശരിക്കും പ്രോ സീരീസിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, അതൊന്നാമത്തെ കാര്യം. അതേപോലെ തന്നെ ആ ഒരു ലുക്കിൻ്റെ കാര്യത്തിലും ഒരു ഫീലിൻ്റെ കാര്യത്തിലും ഒക്കെ ശരിക്കും പ്രോ സീരീസ് കുറച്ച് മുന്നിൽ തന്നെയാണ്. അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ടൈറ്റാനിയം ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നോർമൽ ഐഫോണുകളെല്ലാം തന്നെ അലുമിനിയം ഫ്രെയിമാണ് വരുന്നത്. അപ്പം ആ ഒരു ടൈറ്റാനിയത്തിൻ്റെ ഒരു ഫിനിഷും ആ കൈ പിടിക്കുമ്പോഴുള്ള ഫീലും ഒക്കെ ശരിക്കും പറഞ്ഞാൽ പ്രോ സീരീസ് നമ്മൾ വേറെ തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പം 17 വരുന്നത് 16-ൻ്റെ സെയിം ലുക്കിലാണ്. ഇപ്പം ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ 16 ആണോ പിടിച്ചിരിക്കുന്നത് 17 ആണോ പിടിച്ചിരിക്കുന്നത് പോലും അറിയാൻ പറ്റത്തില്ല. ആ ഒരു സ്ക്രീനിൻ്റെ സൈസിനകത്ത് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ആ ഒരു ലുക്ക് വൈസിൽ ഒരു പ്രീമിയം ലുക്ക് വരുന്നത് എപ്പോഴും 16 പ്രോയ്ക്ക് തന്നെയാണ് വരുന്നത്. അതും ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടതാണ്.
അതേപോലെ തന്നെ റീസെയിൽ വാല്യൂ. ശരിക്കും റീസെയിൽ വാല്യൂവിൻ്റെ കാര്യം വരുമ്പോഴും പ്രോ സീരീസിന് കുറച്ച് റീസെയിൽ വാല്യൂ കൂടുതലാണ്. നോർമൽ സ്റ്റാൻഡേർഡ് ഐഫോണിനേക്കാളും കുറച്ചും കൂടെ റീസെയിൽ വാല്യൂ കൂടുതൽ നമുക്ക് പ്രോ സീരീസിന് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നേരെ സ്പെക്കിലേക്ക് വരാം. സ്പെക്കിനകത്ത് ഞാൻ ആദ്യം പറയാൻ പോകുന്ന അതിൻ്റെ ഡിസൈനെ പറ്റി തന്നെ ഒന്നുകൂടെ ഒന്ന് പറയാം. ഡിസൈൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒന്ന് സൂചിപ്പിച്ചിരുന്നു, 16 Pro തന്നെയാണ് ഒരു പ്രീമിയമായിട്ട് ഫീൽ ചെയ്യുക. അതിൻ്റെ ടൈറ്റാനിയം ഫിനിഷും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും മൊത്തത്തിലൊരു പ്രീമിയം ലുക്ക് വരുന്നത് 16 തന്നെ, 16 പ്രോയ്ക്കാണ് വരിക. 17 ആണെങ്കിൽ ആ പഴയ 16-ൻ്റെ അതേ ലുക്കിലാണ് ഇപ്പോൾ 17 ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ 16 ഏതാ 17 ഏതാ അങ്ങനെയൊന്നും അറിയാനും പറ്റത്തില്ല. അത് മാത്രമല്ല ആ ഒരു സ്റ്റാൻഡേർഡ് ഐഫോണിൻ്റെ ലുക്കേ നമുക്ക് ആ ഒരു 17 കിട്ടുന്നുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ലുക്ക് വൈസിൽ നോക്കുമ്പോഴത്തേക്കിനും അതുപോലെ ഡ്യൂറബിലിറ്റിയുടെ കാര്യം വരുമ്പോഴും പ്രോ തന്നെയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊരു പോയിന്റ് ശരിക്കും പറഞ്ഞാൽ 16 പ്രോയ്ക്ക് തന്നെ കൊടുക്കേണ്ടി വരും ലുക്ക് ആൻഡ് ഫീലിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഒന്നാമത്തെ ആ ഒരു പോയിന്റ് ഞാൻ 16 പ്രോയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 16 Pro തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ പോയിന്റായിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഡിസ്പ്ലേ പറ്റിയാണ്. രണ്ട് ഫോണുകളിലെ ഡിസ്പ്ലേ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വാൻറ്റേജ് 17 ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതിൻ്റെ ഡിസ്പ്ലേയുടെ പീക്ക് ബ്രൈറ്റ്നസ് കൂടുതലാണ്, ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ഉണ്ട്, അങ്ങനത്തുള്ള കാര്യങ്ങളും ഒക്കെ. അതുപോലെ തന്നെ സെയിം സൈസാണ് രണ്ട് ഡിസ്പ്ലേ വരുന്നത്. ഇപ്പം 120 ഹെർട്സിന് പ്രൊമോഷൻ കൂടെ 17ലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഒരു അഡ്വാൻറ്റേജ് 17 ആണ്. അപ്പോൾ ഒരു പോയിന്റ് നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യത്തിൽ നമുക്ക് 17ലേക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ 16 ഒട്ടും മോശമെന്നല്ല, 16-ന്റെ അത്യാവശ്യം നല്ല പ്രോ ഡിസ്പ്ലേ തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ 17 എടുക്കുക, ഒരു 16 Pro എടുത്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡിസ്പ്ലേയിൽ ഉണ്ടാകുന്ന ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ഒട്ടും കുറവ് വരത്തില്ല. പിന്നെ കുറച്ച് ചെറിയ രീതിയിലൊരു അഡ്വാൻറ്റേജ് നമുക്ക് 17 ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആ പോയിന്റ് 17 കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ബാറ്ററിയെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യം വരുമ്പം ഏകദേശം സെയിം ആണ്. അതിൻ്റെ ഒരു mAhും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ഉണ്ടായേക്കാം. പക്ഷേ എന്നാലും ഒരു ബാറ്ററി ബാക്കപ്പ് റിയൽ ലൈഫിൽ നമുക്ക് സെയിം ആയിട്ട് തന്നെ കിട്ടും. പക്ഷേ അവിടെ നമുക്ക് 17നകത്ത് ചെറിയ അഡ്വാൻറ്റേജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് നമുക്ക് 17 വരുന്നുണ്ട്. അതിനകത്ത് നമുക്കൊരു 20 മിനിറ്റ്സ് കൊണ്ട് ഒരു 50% നമുക്ക് ചാർജായിട്ട് കിട്ടും. പക്ഷേ 16 പ്രോയിലാണെങ്കിൽ വലിയ ഡിഫറൻസ് ഇല്ലെങ്കിലും ഒരു 30 മിനിറ്റ്സ് പിടിക്കും ഒരു 50% ചാർജ് ആവാനായിട്ട്. ഇക്കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഫാസ്റ്റ് ചാർജിങ് ഒക്കെ ഒരു വേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പോയിന്റ് നമുക്ക് 17 തന്നെ കൊടുക്കാം. അതുപോലെ വയർലെസ് ചാർജിങ്ങിൻ്റെ കാര്യത്തിലും ഡിഫറൻസ് ഉണ്ട്. അപ്പം അടുത്തതായിട്ട് ഈ രണ്ട് ഫോണുകളിലെയും ക്യാമറ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു സെഗ്മെൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കിനും iPhone 17 ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഫ്രണ്ട് ക്യാമിൻ്റെ കാര്യത്തിൽ അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതിനകത്ത് നമുക്ക് പുതിയ 80 മെഗാ പിക്സലിൻ്റെ അപ്ഡേറ്റഡ് സെൻസറാണ് വരുന്നത്. അതൊരു സ്ക്വയർ സെൻസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് സെൻറ്റർ സ്റ്റേജിൻ്റെ ഫീച്ചർ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോർട്രേറ്റ് മോഡിൽ തന്നെ നിന്നുകൊണ്ട് ലാൻഡ്സ്കേപ്പ് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഫീച്ചേഴ്സ് ഒന്നും തന്നെ നമുക്ക് iPhone 16 പ്രോയിൽ ലഭിക്കുന്നില്ല. എന്നിരുന്നാൽ കൂടി ആ ക്യാമറ മോശമാണെന്ന് പറയുന്നില്ല, അത്യാവശ്യം നല്ല റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്ന ക്യാമറ തന്നെയാണ് iPhone 16 പ്രോയിലുള്ളത്. അതേസമയം ഈ രണ്ട് ഫോണിലെ ബാക്ക് ക്യാം നോക്കുമ്പോഴത്തേക്കിനും iPhone 17 ഒരു ഡബിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. രണ്ട് 40 മെഗാ പിക്സലിൻ്റെയാണ്, ഒരു അൾട്രാ വൈഡും ഒരു വൈഡും. ആ ക്യാമറ അത്ര മോശമാണെന്ന് പറയുന്നില്ല, അത്യാവശ്യം നല്ല ക്യാമറ തന്നെയാണ്, ആ ക്യാമറ സെറ്റപ്പ് തന്നെയാണ് അത്. പക്ഷേ iPhone 16 പ്രോയിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ അപ്ഡേറ്റഡ് ഉള്ള സെറ്റപ്പാണ് നമുക്ക് വരുന്നത്. അവിടെ നമുക്കൊരു എക്സ്ട്രാ ഒരു ടെലിഫോട്ടോ ലെൻസ് 12 മെഗാ പിക്സലിൻ്റെ ഒരു ടെലിഫോട്ടോ ലെൻസ് കൂടെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ബെറ്റർ പോർട്രേറ്റും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോസിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് പ്രോറസ് വീഡിയോയുടെ സപ്പോർട്ട് നമുക്ക് iPhone 16 പ്രോയിൽ വരുന്നുണ്ട്.
അങ്ങനത്തുള്ള അഡ്വാൻറ്റേജ് ഒക്കെ നമുക്ക് 16 പ്രോയിൽ വരുന്നുണ്ട്. അപ്പം ഫ്രണ്ട് ക്യാമിൻ്റെ കാര്യത്തിൽ iPhone 17 കുറച്ച് ബെറ്ററാണ്, 16 Pro അത്ര മോശമൊന്നുമല്ല. ബാക്ക് ക്യാമിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 16 Pro കുറച്ച് ബെറ്ററാണ്, iPhone 17 അത്ര മോശമൊന്നുമല്ല എന്ന് അത്ര തന്നെ. പക്ഷേ കുറച്ച് അഡ്വാൻറ്റേജസ് രണ്ട് സെഗ്മെൻറ്റിലും ഓരോ ഫോണുകൾക്ക് കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഫോണുകൾക്കും ഈ ഒരു സെഗ്മെൻറ്റിൽ ഓരോ പോയിന്റ് വെച്ച് ഞാൻ കൊടുക്കുകയാണ്. അടുത്ത നമുക്ക് സ്റ്റോറേജ് ആണ് വരിക. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു 80,000 റേഞ്ചിൽ നമുക്ക് 256 GB തന്നെയാണ് രണ്ടും കിട്ടുന്നത്, 16 പ്രോയും 17ഉം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറേജിൻ്റെ ആ ഒരു വാല്യൂ വെച്ച് നോക്കുമ്പോൾ രണ്ടും സെയിം ആയിട്ട് തന്നെയാണ് നിൽക്കുക. പക്ഷേ എന്നാൽ ഇവിടെ നമുക്ക് സ്റ്റോറേജിനകത്ത് ആ ഒരു USB-Cയുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ 16 പ്രോയിൽ നമുക്ക് 3.0യുടെ സപ്പോർട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് SSDയിലേക്ക് ഡേറ്റയും കാര്യങ്ങളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. 17 2.0 വരുന്നുള്ളൂ, അതുകൊണ്ട് അത്യാവശ്യം നല്ല സ്ലോ ആയിരിക്കും. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ഒരു പോയിന്റും കൂടെ നമുക്ക് 16 പ്രോയ്ക്ക് ഇപ്പം കൊടുക്കാം. ഇനി ഏറ്റവും അവസാനമായിട്ട് നമുക്ക് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ട് ഫോണുകളിലും പെർഫോമൻസ് ഇപ്പം ഏകദേശം സെയിം തന്നെയാണ്. ഈ ഒരു കാര്യത്തെ നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ഗെയിമിംഗ് ഒക്കെയാണ് നിങ്ങൾ കൂടുതൽ നോക്കുന്നുണ്ടെങ്കിൽ 16 Pro ആയിരിക്കും ബെറ്റർ. ഇനി അഥവാ വീഡിയോ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ ഡിഫറൻസ് ഒന്നും ഇല്ലെങ്കിലും പുതിയ CPU ആയതുകൊണ്ട് തന്നെ നമുക്ക് 17 ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് വരിക. പക്ഷേ നിന്നാൽ കൂടി 16 പ്രോയിലും എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കും. പക്ഷേ നിങ്ങൾ ഗെയിമിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ 16 Pro തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു കാര്യത്തിൽ പെർഫോമൻസ് രണ്ടിൻ്റെ ഏകദേശം ഈക്വൽ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഡേ ടു ഡേ ലൈഫിലും നോർമൽ ടാസ്കിനൊന്നും നമ്മളൊന്നും ഈ ഒരു ഡിഫറൻസ് ഒന്നും അറിയത്തേയില്ല. കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുക വേണ്ട. പക്ഷേ എന്നിരുന്നാൽ കൂടി രണ്ടിൻ്റെ പെർഫോമൻസ് വലിയ ടാസ്കിലേക്ക് വരുമ്പോഴും ഏകദേശം ഒരേപോലൊക്കെ തന്നെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സെഗ്മെൻറ്റിലും രണ്ട് ഫോണുകൾക്കും നമുക്ക് ഓരോ പോയിന്റ് വെച്ച് തന്നെ കൊടുക്കാം. അപ്പോൾ ആ ഒരു പോയിന്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ഫോണുകളും സിമിലർ പോയിന്റാണ് നേടിയിരിക്കുന്നത്. ഇപ്പം ഇനിയിപ്പം നിങ്ങൾ ഇതിനകത്ത് ഓരോ സെഗ്മെൻറ്റ് എടുത്ത് നോക്കുക, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഏത് ഫോണിലാണ് ഉള്ളതെന്ന് നോക്കുക, അതനുസരിച്ച് നിങ്ങൾ ഡിസിഷനിലേക്ക് പോകുക. ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ലുക്ക് ആൻഡ് ഫീൽ, അതേപോലെ തന്നെ ബാക്ക് ക്യാം വെച്ച് ഒരുപാട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 16 Pro തന്നെ ചൂസ് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഫ്രണ്ട് ഫേസിങ് ക്യാമറ വെച്ച് ഒരുപാട് സെൽഫി എടുക്കുന്ന ഒരു വ്യക്തിയാണ്, പിന്നെ നിങ്ങൾ പുറത്ത് ഒരുപാട് വർക്ക് ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് ആൻറ്റിഗ്രൽ ഡിസ്പ്ലേ ഒക്കെ അത്യാവശ്യമാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ 17 എടുക്കുക. അങ്ങനെ നോക്കിയിട്ട് ഭാവിയിൽ നമ്മൾ കൊടുക്കുന്ന സമയത്തെ കാര്യം കൂടെ നോക്കണം. അതിൻ്റെ റീസെയിൽ വാല്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ 16 പ്രോയ്ക്കാണ് കൂടുതൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്തിട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഫോൺ അങ്ങ് എടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ ഒരു റിഗ്രറ്റ് ഉണ്ടായിരിക്കാൻ വേണ്ടിയാണ് ഈ പോയിന്റ്സ് എല്ലാം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം എടുക്കണമെന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. അപ്പം അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.